Kerala Blasters FC Durand Cup quarter ഫൈനലിൽ പുറത്ത്. Bengaluru FC ഇന്ന് നടന്ന ക്വാർട്ടർ പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ ഇഞ്ചുറി ടൈം ഗോളിൽ തോൽപ്പിച്ചാണ് സെമിയിലെത്തിയത്. 1-0 എന്ന സ്കോറിനായിരുന്നു വിജയം. പെരേര ഡിയസ് ആണ് വിജയ ഗോൾ നേടിയത്. മത്സരത്തിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ ഗോൾ കീപ്പർ സോംകുമാറിനെ ബ്ലാസ്റ്റേഴ്സിന് പരിക്ക് കാരണം നഷ്ടമായി. സച്ചിൻ സുരേഷാണ് പിന്നീട് വലകാത്തത്. ആദ്യ പകുതിയിൽ പന്ത് കൂടുതൽ കൈവശം വെച്ചത് Bengaluru FC ആണെങ്കിലും നല്ല അവസരങ്ങൾ ലഭിച്ചത് ബ്ലാസ്റ്റേഴ്സിനായിരുന്നു. മൂന്ന് നല്ല അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചു. പെപ്രയുടെയും നോവയുടെയും മികച്ച ഷോട്ടുകൾ അതിലേറെ മികച്ച സേവിലൂടെയാണ് ഗുർപ്രീത് സിംഗ് സന്ധു രക്ഷപ്പെടുത്തിയത്. രണ്ടാം പകുതിയിലും ഇരു ടീമുകളും അവസരം സൃഷ്ടിക്കാൻ പ്രയാസപ്പെട്ടു. Kerala blasters അലക്സാണ്ടർ കോഫിനെയും Bengaluru FC Sunil ഛേത്രിയെയും കളത്തിലിറക്കി. മത്സരത്തിന്റെ 95-ാം മിനിറ്റിലാണ് ബാംഗ്ലൂർ എഫ്സിയുടെ വിജയ ഗോൾ വന്നത്. ഒരു കോർണറിൽ നിന്ന് മുൻ Kerala blasters താരം പെരേര ഡിയസ് ആണ് ഒരു വോളിയിലൂടെ പന്ത് വലയിലെത്തിക്കുകയായിരുന്നു.